കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
സാർവദേശീയ മഹിളാ ദിനത്തോടനുബന്ധിച്ച് Muvattupuzha MCS ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭ വനിതാ കൗൺസിലർമാർക്കും മുതിർന്ന വനിതാ സ്റ്റാഫുകൾക്കും ആദരവ് നൽകി. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു വനിതാ ദിന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha Cooperative Super Speciality Hospital and Research സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സാർവദേശീയ മഹിളാ ദിനം വിവിധ പരിപാടികളോടെ നടത്തി. ആശുപത്രിയിൽ നടന്ന മഹിളാ ദിനാചരണ പരിപാടികൾ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഉദ്ഘാടനം ചെയ്തു.
വനിതാ ദിനമെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വനിതകളായതിൽ അഭിമാനമില്ലേ? തീർച്ചയായിട്ടും ഇല്ലേ? ഞാനൊരു വനിതയായതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം സമൂഹത്തിൽ സ്ത്രീകൾ നേടിയ മുന്നേറ്റത്തിന്റെ ഓർമ്മപ്പെടുത്തലും അതുപോലെ തന്നെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള അവരുടെ പോരാട്ടവുമാണ് ഓരോ വനിതാ ദിനവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇവിടെ പ്രസംഗിച്ചവർ പറഞ്ഞതുപോലെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇന്ന് ഈ സമയം ഇവിടെ വന്നിരിക്കുന്നത്. അത്രയും കഴിവ് പുരുഷനുണ്ടോ? നമ്മുടെ വീട്ടിൽ നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കണം, പ്രായമായവരെ നോക്കണം, അവർക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം, തുണി അലക്കണം, വീട് വൃത്തിയാക്കണം. അങ്ങനെ എണ്ണിക്കഴിഞ്ഞ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിരവധി ജോലികൾ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ഓരോ ദിവസം പൂർത്തീകരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റാൽ വൈകുന്നേരം കിടക്കുവോളം ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിലും അത് പോയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നിട്ടും അവരുടെ പണികൾ തീർത്ത് എല്ലാം ഒന്ന് സ്വസ്ഥമായെങ്കിലാണ് സ്ത്രീകൾ, ഈ പറഞ്ഞ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് നമ്മുടെ എല്ലാ ക്ലീനിങ്ങും പരിപാടിയും എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുകയുള്ളൂ. അതിലേറ്റവും കൂടുതൽ അഭിമാനിക്കാൻ ഓരോ വനിതയ്ക്കും സാധിക്കും.
നഗരസഭയിലെ 14 വനിതാ കൗൺസിലർമാർക്കും ആശുപത്രിയുടെ തുടക്കകാലം മുതൽ സേവനമനുഷ്ഠിക്കുന്ന വനിതാ ജീവനക്കാർക്കും ചടങ്ങിൽ ആദരവ് നൽകി. MCS ആശുപത്രി ചെയർമാൻ PM ഇസ്മയിലാണ് വനിതകളെ ആദരിച്ചത്.
എക്കാലത്തും സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവരൊരു രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഒത്തിരി അവകാശങ്ങളും സ്ത്രീകളെ കൂടുതൽ കൂടുതൽ അംഗീകരിക്കുന്നതുമായ സാഹചര്യവും എല്ലാം വന്നിട്ടുണ്ട്. എങ്കിൽ പോലും പുരുഷന്മാരോട് ഇപ്പോഴും തുല്യത സ്ത്രീകൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
എല്ലാ രംഗത്തും നമുക്കിത് കാണാൻ കഴിയും. ഒരുപക്ഷെ ആശുപത്രികളിൽ മാത്രമാണ് ഇതിന് ഒരു മാറ്റമുള്ളത്. മഹാഭൂരിപക്ഷം ജീവനക്കാരും സ്ത്രീകൾ തന്നെയാണ് എല്ലാ ആശുപത്രിയിലും. നമ്മുടെ ഇവിടെ ഈ ആശുപത്രിയിൽ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലിക്ക് പോകുക എന്നുള്ളത് വലിയ ഭാരിച്ച ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവരുടെ വീട്ടുപണി മുഴുവൻ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഒരു സ്ത്രീക്ക് തൻ്റെ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ.
മഹിളാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും ആശുപത്രി സംഘടിപ്പിച്ചിരുന്നു. ആശുപത്രി secretary M A Zaheer, standing committee chairperson Nisa Ashraf, administrator Limi Abraham, general manager Sreevasan Sharma തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി ആളുകളാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.